ഈ ഡ്രസ്സൊക്കെ മാറി തൊപ്പിയൊക്കെ വെച്ച് എങ്ങോട്ടാന്നറിയോ? ഞാനും എന്റെ കൂട്ടുകാരും കൂടെ ട്രിപ്പിന് പോട്ടെ. എന്തായാലും ഇതൊരു ഒന്നൊന്നര ട്രിപ്പ് ഔട്ടാ. നേരെ പോയത് ജൂബിളിന്റെ വീട്ടിൽ കേട്ടാ. കാരണം എന്നറിയോ, എല്ലാ ചെങ്ങന്മാരും അവിടെ വെയിറ്റ് ചെയ്തേ. കാരണം ജൂബിളില്ല, അത് വേറൊരു കാര്യം. അങ്ങനെ ചെക്കനൊരു യാത്രയപ്പൊക്കെ കൊടുത്ത് നമ്മ നേരെ വണ്ടി കയറി വെച്ച് പിടിച്ചുട്ടാ. രാത്രിയായിട്ടാ പോയത്, അതുകൊണ്ട് തന്നെ നല്ല ഉറക്കം വരും. അത് കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി കാപ്പി കുടിക്കുമായിരുന്നു കേട്ടോ. കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞാണ്ടല്ലോ പിന്നീടുള്ള എല്ലാ വണ്ടിന്റെ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. വണ്ടിയേക്കാളും വലിയ സ്റ്റിക്കർ, നമ്പർ പ്ലേറ്റ്, ഹോണോ ഒന്നും ബ്രേക്കും ബെല്ലും ഒന്നും ഉണ്ടാവില്ല. പക്ഷേ സ്റ്റിക്കർ വർക്ക് അത് നിർബന്ധം വർക്ക്. ആഷിക്കിനാണെങ്കിൽ ആ വണ്ടി അങ്ങോട്ട് വല്ലാണ്ട് ഇഷ്ടമായിട്ടാ. നേരെ പഴനി ചെന്ന് അവിടെ ചായം കുടിച്ചിട്ടുണ്ടല്ലോ. അതുവഴി നേരെ കൊടൈക്കനാൽ കേട്ടാ നമ്മുടെ പ്ലാന്. നേരെ വെച്ച് പിടിച്ചു. പോകുന്ന വഴിക്കാണെങ്കിൽ ഒരു മുല്ലപ്പൂ വാങ്ങി വണ്ടിയിലിട്ടു കേട്ടോ. കാരണം അറിയോ, സുഗന്ധം അത് നമുക്ക് നിർബന്ധമാണല്ലോ. പോകുന്ന വഴിക്ക് ഫോറസ്റ്റുകാരും പിടിച്ചു. പിന്നെ അവിടെ ഫൈൻ അടച്ച് നമ്മൾ നേരെ കൊടൈക്കനാൽ എത്തിയിട്ടാ. ഉറക്കത്തിൽ നിന്ന് എണ്ണീട്ട് തന്നെ ചെറിയൊരു ക്ഷീണാട്ടാ. ഞാൻ കുറച്ചു നേരം ഉറങ്ങി. പക്ഷെ തണുപ്പൊന്നും പോരാ, ഒട്ടും തണുപ്പുണ്ടായിരുന്നില്ല. നേരെ അത് ഗുണ കേവിലാട്ടാ. ഞാൻ വിചാരിച്ച പോലെ കേട്ടാ, ഗുണ കേവ് നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ അടിപൊളി. ഞങ്ങൾ ചെന്നപ്പോ തണുപ്പും തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ചേരം നിന്നപ്പോണ്ടല്ലോ പതുക്കെ പതുക്കെ അടിയിൽ അങ്ങോട്ട് കോട കയറി വന്നു. പണ്ടാ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടാ തണുപ്പ് കാരണം. പിന്നെ നമ്മൾ കുറച്ചേരം നിന്നപ്പോ ചേട്ടൻ ഡയലോഗ് ഉണ്ടാ.
Teacher, I love you teacher.
ഇപ്പൊ ഞാൻ എന്താ ആലോചിക്കണമെന്നറിയോ, ആ ടീച്ചറുടെ അവസ്ഥ കേട്ടാ. ഒരു പട്ടിയും തിരിഞ്ഞു നോക്കിയില്ലാന്നേ. എന്ത് ചെയ്യാനാ, നമ്മൾ നേരെ കാർ ചെന്ന് നോക്കുമ്പോണ്ടല്ലേ കാറിൽ നേരത്തെ ഒന്നര കിടന്ന് നല്ല ഉറക്കോട്ടാ, നല്ല ക്ഷീണം കാണുന്നേ. ഇനി അടുത്ത പാട്ട് കാണാട്ടാ.